Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ശക്തമായ മഴയിൽ മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങി. മറുകര കടക്കാൻ പ്രദേശവാസികൾക്ക് ഇനി വഞ്ചിയെ ആശ്രയിക്കണം. ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങി. മറുകര കടക്കാൻ പ്രദേശവാസികൾക്ക് ഇനി വഞ്ചിയാണ് ഏക ആശ്രയം. ഉറിയംപെട്ടി, വെള്ളാരംകുത്ത് തുടങ്ങിയ ഉന്നതികളിലും മണികണ്ഠൻചാൽ ഗ്രാമവും ഒറ്റപ്പെടൽ ഭീഷണിയിലാണ്. ചപ്പാത്ത് ഉയർത്തുകയോ പുതിയ ഒരു പാലം പണിയുകയോ വേണമെന്ന ആവശ്യത്തിന് പഴക്കമേറെയുണ്ട്. പുഴയിൽ ഒഴുക്ക് ശക്തമായാൽ കടത്തു നിലയ്ക്കും. പിന്നെ വെള്ളമിറങ്ങുന്നതുവരെ ആളുകൾ ഇരുകരകളിലുമായി പെട്ടുപോകുമെന്നതാണ് ഇവരുടെ ദുരിതം. പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് മണികണ്ഠൻചാൽ സ്വദേശി ഷിനോറ്റി വർക്കി പറഞ്ഞു.
2-3 ദിവസമായി നിരന്തരം ഈ ചപ്പാത്ത് മുങ്ങിക്കിടക്കുകയാണ്. ആളുകൾ നിത്യോപയോഗ സാധനം വാങ്ങാൻ പോലും വളരെ കഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. വാഹനങ്ങൾ കയറി വരുന്നില്ല. പഞ്ചായത്ത് അനുവദിച്ചുള്ള ഒരു കടത്തുവഞ്ചി മാത്രമാണ് ആകെ ഗതാഗത സൗകര്യമായിട്ട് നമുക്കുള്ളത്. എന്തായാലും വളരെ അടിയന്തരമായി ഈ ചപ്പാത്ത് ഉയർത്തിപ്പണിയോ അല്ലെങ്കിൽ ഒരു പാലമായി പണിതു തരുകയോ ചെയ്താൽ മാത്രമാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കപ്പെടുകയുള്ളൂ. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, ജീവനക്കാർ ജോലിക്ക് പുറത്തു പോകുന്നുണ്ട്, ആദിവാസി സഹോദരങ്ങൾ അവരുടെ തെള്ളിയും തേനെ കൊണ്ട് കൊടുത്ത് പുറത്തേക്ക് കൊടുക്കാൻ പോകുന്നുണ്ട്. വളരെ അടിയന്തരമായി ഗവൺമെൻറ് ഇത് പരിഗണിച്ച് ഞങ്ങൾക്ക് ഈ ചപ്പാത്ത് ഉയർത്തി തരികയോ അല്ലെങ്കിൽ പുതിയ പാലം പണിത് തരികയോ ചെയ്യണമെന്ന് ഞങ്ങൾ നാട്ടുകാർ അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാ മഴക്കാലത്തും നിരവധി തവണ പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിനടിയിലാകുന്നത് പതിവാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.